റോട്ടിലേക്ക് കയറിയിരിക്കണല്ലേ സുഹൃത്തുക്കളെ. അന്ന് നമ്മൾ വെട്ടിയ കാടിന്റെ ബാക്കി ഇന്ന് വെട്ടാൻ പോവുകയാണ്. അത് ഇരുട്ടായി തുടങ്ങിക്കണ്, 6:30 മണിയായി. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ബാക്കിയും കൂടി വെട്ടുന്നതായിരിക്കും കേട്ടോ. കാരണം ഇത് അത് റോഡിന്റെ ഈ ഭാഗം അന്ന് നമ്മൾ വെട്ടിയാണ്. ഈ ഭാഗം മൊത്തം റോഡിലേക്ക് തൂങ്ങിക്കിടക്കുക. നമ്മൾ ശശിയേട്ടതാ കേട്ടോ, നമ്മളൊരു സഹായം കൂടി ഉണ്ട് ഇവിടെ. ഇതാ നമ്മൾ രാത്രിയിലും പണി തന്നെ. ചെറിയൊരു കാട് വെട്ടുണ്ട്. നമ്മൾ ശശിയേട്ടനാണിത്. അപ്പോൾ ഇരുട്ടായി പോയി. ഞങ്ങൾ തുടങ്ങിയത് കുറേ വെളിച്ചത്തായിരുന്നു, ഇപ്പം ഇരുട്ടായി പോയി. നമ്മളെ പിന്നെ സബിത ശശിയേട്ടാ അവിടെ നിന്നാണ് തുടങ്ങിക്കോളി, ആദ്യം വെട്ടി തുടങ്ങിക്കോളി നമുക്ക്. കാരണം ഒരു പണി നമ്മൾ എടുത്ത് വെച്ചിട്ട് അത് പൂർത്തിയാക്കണമല്ലോ. നമുക്ക് പകലൊന്നും ഇതിന് നേരമില്ല മക്കളെ, കാരണം ഞങ്ങളെല്ലാവരും പണിക്കണത്. ശശിയേട്ടന്റെ കാലൊക്കെ കണ്ടില്ലേ, വർക്ക് കഴിഞ്ഞ് വരികയാണ്. രാത്രി ആയി തുടങ്ങി കണ്ടോ. ഫ്ലാഷ് ലൈറ്റിന്റെ ലൈറ്റല്ലേ അപ്പോൾ ഇത് അടിക്കണം വെട്ടണേ. ഈ ഭാഗം കൂടി വെട്ടിയാലേ നമുക്ക് സെറ്റാവുള്ളൂ. ഒരു കാട് വെട്ട് മെഷീന് വാങ്ങണമെന്നൊരു ആഗ്രഹമുണ്ട്. കാരണം ഇതേപോലെ തന്നെ കാടുകളൊക്കെ വെട്ടാനേ. അപ്പം പിന്നെ രാത്രി ആയാലും നമുക്ക് ലൈറ്റ് അടിച്ചാൽ മതിയല്ലോ. സുഹൃത്തുക്കളെ, ഇരുടായിട്ടുണ്ട്. ഞങ്ങൾ വർക്ക് കഴിഞ്ഞ് വരികയാണ്. എന്റെ വണ്ടിയിലാണ് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വർക്ക് കഴിഞ്ഞ് വരുന്ന വരുവാ. ശശിയേട്ടൻ ഈ സൈഡ് വെട്ടിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഈ റോഡ് ഇപ്പോൾ നമ്മൾ നല്ല ഈ രണ്ട് ഭാഗം വെട്ടിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും. നമ്മളെ സുഹൃത്ത് അവിടെ ഒരു കത്തിയും കൂടി കൊണ്ടുവരികയാണ്. കാരണം നല്ല ഇരുട്ടാണിന് മുമ്പേ വെട്ടി തീർക്കാൻ വേണ്ടിയിട്ട്. രണ്ടാളാട്ട് വെട്ടണേ. ഇവിടെ ഒരുത്തൻ വെട്ടുണ്ട്, ഇവിടെ ദാ ശശിയേട്ടനും വെട്ടണേ. ഈ ഇരുട്ടായാലും പ്രശ്നമില്ല ശശിയേട്ടൻ നമുക്ക്.
നമുക്കെന്ത് ഇരുട്ട് വന്നിട്ട് വേണ്ടാത്ത പണിക്കല്ലല്ലോ.
അതന്നെ സംഭവം. കോൺക്രീറ്റ് കഴിഞ്ഞ് വരിക ശശിയേട്ടൻ. എന്നിട്ട് പോലും ഇതിന് ഞാൻ പറഞ്ഞപ്പോൾ പണി കഴിഞ്ഞിട്ട് വരാറുണ്ട്, കുറച്ച് ലേറ്റ്.
അതെന്താ നിന്റെ തിരക്കിന് നിന്നെയും കിട്ടില്ല, എന്റെ തിരക്കിന് എന്നെയും കിട്ടില്ല.
ആ
അപ്പൊ ഒരുമിച്ചാണ്ട് കിട്ടിയ സമയത്ത് നമ്മൾ ചെയ്യും.
ആ ഹായ് സുഹൃത്തുക്കളെ, ഹാരിസാട്ടോ, HarisTK Vythiriയാണേ. ഇതാ നമ്മൾ രാത്രിയിലും പണി തന്നെ. ചെറിയൊരു കാട് വെട്ടുണ്ട്. നമ്മൾ ശശിയേട്ടനാണിത്. അപ്പോൾ ഇരുട്ടായി പോയി. ഞങ്ങൾ തുടങ്ങിയത് കുറേ വെളിച്ചത്തായിരുന്നു, ഇപ്പം ഇരുട്ടായി പോയി. നമ്മളെ പിന്നെ സബിത ശശിയേട്ടന്റെ ഫോണാണ്, ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. എപ്പോഴാണോ ടൈം കിട്ടണത്, രാത്രി ആയാലും രാത്രി, പകലാണെങ്കിൽ പകൽ, ടൈമിനനുസരിച്ചായിരിക്കും നമ്മുടെ വർക്ക് ഇനി മുന്നോട്ട്. ശശിയേട്ടാ പരിപാടി കഴിഞ്ഞില്ല ശശിയേട്ടാ, മതിയില്ലേ? 7:30 മണിയായിട്ടോ. 1.5 മണിക്കൂർ നമ്മൾ വെട്ടുന്നത്. കാരണം ഈ ഭാഗത്ത് കാട് ഇത്ര ഇല്ലേനു, കുറവേനു. ഓക്കെ, എന്നാലും നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്.
ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. അതിൻ്റെ ഒരു കുറവ് ഇവിടെ കാണിക്കുന്നുണ്ട്. എൻ്റെ ബൈക്കിൻ്റെ ലൈറ്റ് മാത്രമേ ഉള്ളൂ. കണ്ടോ, രണ്ട് ഭാഗം വെട്ടി അത് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ആരെങ്കിലും മെഷീൻ ഉണ്ടെങ്കിൽ തന്ന് സഹായിക്കണം. ഇങ്ങനത്തെ വർക്കിനൊക്കെ തന്ന് സഹായിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് എൻ്റെ PMുമായി ബന്ധപ്പെടാം കേട്ടോ. അത് കംപ്ലൈൻ്റ് ഒന്നും ആക്കാത്ത രീതിയിൽ തിരിച്ചേൽപ്പിക്കുന്നതായിരിക്കും. വാടക കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോൾ ഇതൊരു സാമൂഹ്യ സേവനം എന്നുള്ള നിലക്ക് നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ട് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് അത്രയൊരു വരുമാനം ഇറക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ വാടക ഇല്ലാതെ ഉപയോഗിക്കാൻ തന്ന് സഹായിക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ പഴയത് എവിടെയെങ്കിലും നാശമായി കിടക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നന്നാക്കി എടുക്കാൻ കോലത്തിലുള്ള അങ്ങനെ ആയാലും മതി. എല്ലാവരും താഴെ കാണുന്ന നീല ബട്ടൺ, ഫോളോ ബട്ടൺ ഒന്ന് അമർത്തണേ. ശശിയേട്ടൻ നല്ല ഹെൽപ്പാണ് ചെയ്യണത്. കാരണം അത് നാടിന് വേണ്ടിയിട്ടല്ലേ. അന്ന് നമ്മൾ ബാക്കിയൊക്കെ വർക്കൊക്കെ ഇപ്പോൾ തീർത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വർക്ക് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള പരിപാടിയല്ലേ. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.